സഹോദരങ്ങളെ, നിങ്ങൾക്ക് നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന ആശംസകളോടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഹാരിസ് രാജ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ അനുഭവങ്ങളാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു 33 ദിവസമായിട്ട് കാൽനട യാത്രയിലാണ്, നിങ്ങൾക്കറിയാലോ. ഓരോ ദിവസവും ഓരോ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നന്മയിലേക്ക് കൂടുതൽ കൂടുതൽ നമ്മെ നയിക്കുന്ന ഒരു യാത്ര കൂടിയാണ് ഇത്. അപ്പോൾ എന്തായാലും 2-3 ദിവസമായിട്ടുണ്ടായ സംഭവങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ രാത്രിയിൽ, അതിന് മുൻപത്തെ രാത്രി ഉണ്ടായ സംഭവമാണ് ആദ്യമായിട്ട് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊരു മസ്ജിദ് കണ്ടു. അപ്പോൾ അവിടെ കയറി, ഏത് മസ്ജിദാണെന്ന് പറയുന്നില്ല, ഞാൻ അതൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അവിടെ കയറി. അപ്പോൾ അവിടെ ഒരുപാട് പേര് നമസ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി പോയിക്കൊണ്ടിരുന്നു. ഞാൻ നമസ്കാര ശേഷം അവിടെ തന്നെ ഇരുന്നു. എൻ്റെ അടുത്ത് കൂടെ ഒരുപാട് പേര് പോകുന്നുണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനൊരു വാതിലിൻ്റെ അടുത്തായിട്ട് ഞാനിങ്ങനെ ഇരുന്നു. എല്ലാവർക്കും എന്നെ കാണാവുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു വലിയൊരു ബെഞ്ച് കിടക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തൊരു ടേബിളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ പുസ്തകം വെച്ചുകൊണ്ട് ആ പുസ്തകത്തിലെ ഓരോ പേജുകളും ഇങ്ങനെ സീൽ ചെയ്ത് കീറിയെടുക്കുകയാണ്. അങ്ങനെ കീറിയെടുത്ത് ഞാൻ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടാണല്ലോ യാത്ര. അപ്പോൾ പുസ്തകം വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് ഏതെങ്കിലും ഒരു പേജ് കിട്ടും, അതിലെ നന്മകൾ അവർക്ക് ലഭിക്കുമല്ലോ, അതുപോലെ ആ പുസ്തകത്തെ അവർക്ക് പരിചയപ്പെടാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഓരോ പേജുകൾ കൊടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ഞാൻ ആ മസ്ജിദിൽ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കൂടെ ഒരുപാട് പേര് അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അവർ സംസാരിക്കുന്നു, അവർ ആരും എന്നെ നോക്കുന്നില്ല. ഞാൻ അവരെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, പക്ഷെ ആരും എന്നെ നോക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യുന്നു കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണ്, ആരും നോക്കുന്നൊന്നുമില്ല, എന്തായാലും ആരും ഒന്നും പറയുന്നുമില്ല. അപ്പം ഞാനും അവരോടൊന്നും പറയാൻ പോയില്ല. ഞാൻ അവിടെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അവർ എൻ്റെ അടുത്ത് കൂടെ, എൻ്റെ മുന്നിൽ കൂടെ തന്നെ കടന്നു പോയിട്ട് ഞാനിരിക്കുന്ന ആ ഡോറിൻ്റെ അടുത്ത് ആ ഡോറ് അടച്ചു. അപ്പോൾ ഞാൻ ആ പള്ളിയുടെ അകത്തായി. അപ്പോൾ എൻ്റെ അടുത്ത് പുതപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല കൊതുകുമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു പുതപ്പെടുക്കാൻ ഇനിയിപ്പോൾ ഇവരോട് ചോദിക്കണോ, ഇനിയിപ്പോൾ എന്നോട് എപ്പോഴാണ് പോകാൻ പറയാമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവരോടൊന്നും മിണ്ടാത്തത്. അങ്ങനെ വാതിലുകളെല്ലാം അടച്ചു ഭദ്രാക്കി. അവരെല്ലാവരും മുകളിൽ പോയി കിടന്നു. കുറേ പേര് പുറത്തേക്ക് പോകേണ്ടവരുണ്ടായിരുന്നു, അവരൊക്കെ പുറത്തേക്ക് പോയി. അവരും എൻ്റെ മുന്നിൽ കൂടെ തന്നെയാണ് പോണത്, അവരും എന്നെ നോക്കണില്ല. അങ്ങനെ ഏകദേശം ഒരു 10-11 മണിയായപ്പോൾ ഡോറ് ഉള്ളിലാണല്ലോ ഞാനുള്ളത്. അപ്പോൾ ഉള്ളിൽ നിന്ന് വേണമെങ്കിൽ ഡോറ് തുറന്ന് പുറത്തേക്ക് വരാം. അപ്പോൾ ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന് എൻ്റെ പുതപ്പും എൻ്റെ ഒരു നമസ്കാരത്തിന് വിരിക്കുന്നൊരു മുസല്ല ഉണ്ടായിരുന്നു, അതും എടുത്തു. അത് വിരിച്ചിട്ട് അതിൽ കിടന്ന് ആ പുതപ്പ് കൊണ്ട് പുതച്ച് കിടക്കാനാണ്, കൊതുക് കടി കൊണ്ടാണ്, അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു. അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് ഞാൻ പുതപ്പ് പുതച്ച് ഫാനും ഇട്ട് വാതിലും അകത്തു നിന്ന് അടച്ച് ഭദ്രമായി കിടന്നുറങ്ങി. രാവിലെ നേരത്തെ ഒരു 4 മണിക്ക് എഴുന്നേൽക്കുന്നൊരു ശീലമുണ്ട്, എത്ര വൈകി കിടന്നാലും. അങ്ങനെ 4 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ നമസ്കാരങ്ങളും പ്രഭാത കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ കഴിച്ച് ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞു, ഉച്ചയ്ക്കുള്ള പ്രാർത്ഥനയും കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ആ ബെഞ്ചിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഒരു 10-15 ആളുകൾ ഇങ്ങോട്ട് വന്നു. ഞാനൊന്ന് ഉറങ്ങിപ്പോയിരുന്നു.
എനിക്ക് 3 മണിക്ക് യാത്ര തുടരാനുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു 1 മണി കഴിഞ്ഞിട്ടുണ്ടാവും. എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞ ഒരു സമയമാണ്, എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഈ 15 പേരും കൂടി വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ട പല മുഖങ്ങളും എനിക്കതിൽ തിരിച്ചറിയാൻ കഴിഞ്ഞു. എന്നെ നോക്കാതിരുന്ന ആളുകളും അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിരുന്ന ആളുകളൊക്കെയാണ്, പുറത്തു പോയ ആളുകളും അകത്തുള്ള ആളുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്നിട്ട് അവരുടെ നേതാവ് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്നലെ ഇവിടെയാണോ കിടന്നത്? അതെ, ഇവിടെയാണ് കിടന്നത്. ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങളിവിടെ കിടന്നത്? ആരോടും ചോദിച്ചില്ല, ആരും എന്നോട് പോകാൻ പറഞ്ഞില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും കണ്ടതുമാണ് ഇന്നലെ രാത്രി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കണ്ടിട്ടില്ല, ഞങ്ങളിൽ ഒന്നോ രണ്ടോ പേര് നിങ്ങളോട് വന്നിട്ട് ഇവിടെ കിടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതാരാ? അപ്പോൾ അവരിന്നിപ്പോൾ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിവിടെ കിടന്നുറങ്ങി, നേരം വെളുത്തു. ഇനിയിപ്പോൾ ഞാൻ 3 മണിക്കാണ് ഇവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങി പോവാം എന്ന് പറഞ്ഞു അവരോട്. വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല, ഇവിടെ ആരെങ്കിലുമൊക്കെ വരും, കിടന്നുറങ്ങും, ചിലപ്പോൾ ഏതെങ്കിലും വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് വയ്ക്കും, പിന്നെ നാളെ അത് അമ്പലമെന്ന് പറയും. അപ്പോൾ അതിന് ഞാൻ അവരോട് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. കാരണം അങ്ങനെ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ കിണറ്റിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ വല്ല വിഗ്രഹങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ പിറ്റത്തെ ദിവസം വേണമെങ്കിൽ അതൊരു അമ്പലമാണെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന സ്ഥലമാണ്, സമയമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊന്നും പറഞ്ഞില്ല അവരോട്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ശരിയായില്ല, ഞങ്ങളാരും നിങ്ങളെ കണ്ടിട്ടില്ല ഇന്നലെ രാത്രി, ഇവരാരും എന്നെ കണ്ടിട്ടില്ല ഇന്നലെ രാത്രി, ഇവർ എൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. എന്താവട്ടെ, സർവശക്തനായ നാഥൻ എനിക്ക് ഒരു സഹായം ചെയ്തതായിട്ട് ഞാൻ ഇപ്പോൾ കരുതുന്നു. എന്തായാലും അവിടുന്ന് അവരോട് ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഇറങ്ങി പോകണമെങ്കിൽ പോവാം, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവർ ആലോചിച്ചിട്ട് പറഞ്ഞു, വേണ്ട, നിങ്ങൾ 3 മണി എന്തായാലും ഇത്ര നേരം നിങ്ങളിവിടെ ഇരുന്നില്ലേ, ഇനിയിപ്പോൾ 3 മണിക്ക് തന്നെ പോയാൽ മതി എന്നവർ പറഞ്ഞ് എൻ്റെ ഞാൻ ഡ്രസ്സുകൾ കഴുകിയിട്ടുണ്ടായിരുന്നു, അവിടെ ഉണക്കാനിട്ടിട്ടുണ്ട്, ഇതൊക്കെ അവർ കാണുന്നുണ്ട്, പക്ഷെ അവർ ഒന്നും കണ്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും 3 മണിക്ക് അവിടുന്ന് യാത്ര ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.